കടൽ മത്സ്യ സദ്യയൊരുക്കി ആലപ്പാട് ഗ്രാമപഞ്ചായത്ത്. കപ്പൽ മുങ്ങി കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞ പശ്ചാത്തലത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി മത്സ്യസദ്യ ഒരുക്കിയത്. എംപിയും എംഎൽഎയും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ചെറിയഴീക്കൽ ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നടത്തിയ മത്സ്യസദ്യയിൽ പങ്കാളികളായി.
ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയ മത്സ്യസദ്യയിൽ പങ്കാളികളായാണ് കെ.സി. വേണുഗോപാൽ എംപിയും സി.ആർ. മഹേഷ് എംഎൽഎയും മീൻ കഴിക്കൂ, നല്ലതാണ് എന്ന സന്ദേശം ജനങ്ങൾക്ക് നൽകിയത്. കപ്പൽ മുങ്ങി കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞ പശ്ചാത്തലത്തിൽ ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ചെറിയഴീക്കൽ ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ സദ്യ നടത്തിയത്. മരച്ചീനിക്കൊപ്പം മത്തി, ചൂടാ മത്സ്യങ്ങൾ കറിവെച്ചതും പൊള്ളിച്ചതും സദ്യയിൽ ഉൾപ്പെടുത്തി. ജനപ്രതിനിധികളും സാമുദായിക നേതാക്കളും മത്സ്യത്തൊഴിലാളികളും ഒരുമിച്ചിരുന്നാണ് മത്സ്യവിഭവങ്ങൾ കഴിച്ചത്. കപ്പലപകടത്തിന് പിന്നാലെ കടൽ മത്സ്യങ്ങൾ സുരക്ഷിതമല്ലെന്ന ഭീതി പരന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് കടൽ വിഭവങ്ങളുടെ ഗുണനിലവാരം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ എംപിയും എംഎൽഎയും മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം സദ്യ കഴിച്ചത്. കടൽ മത്സ്യങ്ങൾ കഴിക്കുന്നത് ജീവന് ആപത്താണെന്ന പ്രചാരണം അവാസ്തവമാണെന്നും ഇത് തള്ളിക്കളഞ്ഞ് മത്സ്യത്തൊഴിലാളികൾക്ക് പിന്തുണ നൽകാൻ പൊതുസമൂഹം മുന്നോട്ട് വരണമെന്നും എംപി പറഞ്ഞു.
രണ്ടെണ്ണം ഇവിടെയാണ്, രണ്ട് കണ്ടെയ്നർ ഇവിടെയാണ്, ചെറിയഴീക്കലാണെന്ന് എനിക്ക് നമുക്ക് വിവരം കിട്ടുന്നുണ്ടായി. ഞാനാണെങ്കിൽ ഒരു പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലുള്ള ഒരു പര്യടനവുമായി ബന്ധപ്പെട്ട് പുറത്തു പോയിരിക്കുകയായിരുന്നു ആ സമയത്ത്. അപ്പോൾ വന്ന് തിരിച്ചു വന്നു. അപ്പോഴാണ് വ്യാപകമായ ആശങ്കകൾ. അന്ന് തന്നെ പ്രധാനമന്ത്രിയോട് ഞാൻ കത്തെഴുതി, കേന്ദ്ര ഫിഷറീസ് മന്ത്രിയോട് പറഞ്ഞു, CMFRI പോലെയുള്ള മറൈൻ ഫിഷറീസുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധന മേഖലയിലെ ശാസ്ത്രീയമായ പഠനം നടത്തുന്ന കേന്ദ്ര ഏജൻസികൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടു. കേരളത്തിലെ മുഖ്യമന്ത്രിയോടും ഗവൺമെന്റിനോടും പറഞ്ഞു, ഈ കാര്യത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യങ്ങൾക്ക് ദൂരീകരിക്കാനുള്ള ഉത്തരവാദിത്തം ഗവൺമെന്റുകൾക്കുള്ളതാണ് ആത്യന്തികം. ഇപ്പോൾ അപകടം സംഭവിച്ചു. ആ സംഭവിച്ച ശേഷം ഒരുപാട് കണ്ടെയ്നറുകൾ ഒഴുകി വന്നു. പക്ഷേ നാട്ടിൽ പരക്കുന്ന കഥകൾ വളരെ വളരെ, ഇനി മത്സ്യം കഴിക്കാനേ പറ്റില്ല, മത്സ്യം കഴിച്ചാൽ ചത്തുപോകും, മത്സ്യം കഴിച്ചാൽ ഇല്ലാതായിപ്പോവും, ഇനി മത്സ്യം കഴിക്കാൻ അത് ആകെയുള്ള ഒരു വരുമാന മാർഗം മത്സ്യത്തൊഴിലാളിക്ക് ഈ മത്സ്യബന്ധനം മാത്രമാണ്. അത് നമ്മൾ കണ്ടതാണ്. ഇടക്കാലത്ത് ഈ കഴിഞ്ഞ കാലഘട്ടത്തും ഒരു പ്രചരണം ഉണ്ടായതുപോലെ അന്ന് ഈ സമൂഹം അനുഭവിച്ച ദുരിതം എല്ലാവർക്കും അറിയാവുന്നതായിരുന്നു. അപ്പൊ ഇത് ദൂരീകരിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുള്ളതാണ്. സർക്കാർ അടിയന്തരമായിട്ട്, അതുകൊണ്ട് ഇപ്പം എന്തായാലും ഒരു കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി ഇതിനകത്ത് ഒരു കാരണവശാലും ഇല്ലാതെ വളരെ പെട്ടെന്ന് തന്നെ ദൂരീകരിച്ച് കാര്യങ്ങളുണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം അവർക്കുള്ളതാണ്.
യുഡിഎഫ് ജില്ലാ chairman K C. Rajan, Thodiyoor Ramachandran, U Ullas, B Priyakumar, M Ansar, M Valsalan, R Rajapriyan, Shibu Pazhanikutty തുടങ്ങിയവർ പങ്കെടുത്തു.
കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായാലും കാറ്റടിച്ചാലും കടൽ കയറിയാലും ഇപ്പോൾ കണ്ടെയ്നർ വന്നാലും ഏത് പ്രശ്നമുണ്ടെങ്കിലും അത് ബാധിക്കുന്നത് മത്സ്യത്തൊഴിലാളികളെയാണ്. ആ മത്സ്യമേഖലയിൽ പറഞ്ഞു പരത്തുന്ന, മത്സ്യത്തൊഴിലാളികളുടെ വയറ്റത്തടിക്കുന്ന ആ ജൽപ്പനങ്ങൾക്ക്, ആശങ്കകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് വരുത്തുവാൻ വേണ്ടിയിട്ടാണ് മത്സ്യത്തൊഴിലാളികളോടൊപ്പം, സഹോദരന്മാരോടൊപ്പം, കരയോഗം ഭാരവാഹികളോടൊപ്പം, ജനപ്രതിനിധികളോടൊപ്പം ഇങ്ങനെ കുറച്ച് ഭക്ഷണം കഴിച്ച് ഒരു ഐക്യദാർഢ്യം. ആ ആശങ്കയ്ക്കൊരു കാര്യവുമില്ല.
News bureau, Ochira.